തിളച്ചുമറിയുന്ന അഗ്നിപർവ്വതത്തിനു മുകളിലും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയുന്ന vs achuthanandan എന്ന അസാധാരണ മനുഷ്യനെക്കുറിച്ചാണ് ഈ ഓർമ്മ. രണ്ടായിരത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വ നിഷേധത്തിനും കേരളമാകെ അലയടിച്ച പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ പാർട്ടി തീരുമാനം തന്നെ തിരുത്തി വി എസിനെ മത്സരിപ്പിക്കുകയും ഇടതുമുന്നണി തൊണ്ണൂറ്റിയെട്ട് സീറ്റോടെ ഉജ്ജ്വല വിജയം നേടുകയും വി എസ് എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ കേരള മുഖ്യമന്ത്രിയാവുകയും ചെയ്ത തെരഞ്ഞെടുപ്പ്. അന്ന് vs achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവണം എന്നത് വലിയൊരു വിഭാഗം മലയാളികളുടെ ആഗ്രഹമായിരുന്നു. കേരളത്തിൻ്റെ കാവലാളായി വി എസിനെ കണ്ടിരുന്ന ഒരു വിഭാഗം മലയാളികൾ ഉണ്ടായിരുന്നു. വി എസ് ഒരു വികാരമായി ഹൃദയത്തിലേറ്റിയ എത്രയോ മനുഷ്യർ. വി എസിനെ മത്സരരംഗത്തു നിന്ന് തന്നെ ഒഴിവാക്കി മുഖ്യമന്ത്രിയാവാനുള്ള അവസരം തടയാനുള്ള ശ്രമം പാർട്ടിയിലും ശക്തമായിരുന്നു. പി ബി അംഗങ്ങളിൽ ആരെല്ലാം മത്സരിക്കണമെന്ന് തീരുമാനിക്കാൻ പി ബിയും കേന്ദ്ര കമ്മിറ്റിയും ഡൽഹിയിൽ എ കെ ജി ഭവനിൽ ചേരുന്നു. രണ്ടായിരത്തി ആറ് മാർച്ച് പത്ത് വെള്ളിയാഴ്ച മുതൽ മാർച്ച് പന്ത്രണ്ട് ഞായറാഴ്ച വരെയായിരുന്നു യോഗം. വി എസ് മത്സരിക്കുമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിനായി സി പി എം പ്രവർത്തകരും ഇടത് അനുഭാവികളും വി എസിൽ പ്രതീക്ഷയർപ്പിച്ച വലിയൊരു വിഭാഗം ജനങ്ങളും ആശങ്കയോടെയാണ് കാത്തിരുന്നത്. കാരണം സംസ്ഥാനത്ത് നിന്നുള്ള ഭൂരിപക്ഷം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും വി എസ് മത്സരിക്കുന്നതിന് എതിരായതിനാൽ വി എസിന് സ്ഥാനാർത്ഥിത്വം ലഭിച്ചേക്കില്ല എന്നുള്ള ആശങ്കയും അത്രത്തോളം ശക്തമായിരുന്നു. പി ബി കേന്ദ്ര കമ്മിറ്റി വാർത്തകൾക്കായി കേരളം കണ്ണും കാതും കൂർപ്പിച്ചിരുന്ന ഈ സമയം മാധ്യമ പ്രവർത്തകർക്കും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അന്ന് ഞാൻ കേരള കൗമുദി ഡൽഹി ലേഖകനായിരുന്നു. കേരള ഹൗസിൽ നിന്ന് എ കെ ജി ഭവനിലേക്ക് ഒരേ കാറിലാണ് അന്ന് വി എസും പിണറായിയും പോകുന്നതും വരുന്നതുമെല്ലാം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് വി എസിന് ലഭിക്കുന്ന ആ കാറിലായിരുന്നു ഇരുവരുടെയും യാത്ര. കമ്മിറ്റിക്ക് പോവുകയും വരികയും ഒക്കെ ചെയ്യുന്ന സമയത്ത് വി എസിൻ്റെയോ പിണറായിയുടെയോ മുഖത്തു നിന്ന് എന്തെങ്കിലും വായിച്ചെടുക്കുക അസാധ്യമായിരുന്നു. കേന്ദ്ര കമ്മിറ്റി പോലെയല്ല പോളിറ്റ് ബ്യൂറോ. പോളിറ്റ് ബ്യൂറോയിൽ നിന്നും വാർത്തകൾ കിട്ടുക അത്ര എളുപ്പമല്ല. പുറത്തു പോയാലും കുഴപ്പമില്ലാത്ത വാർത്തകളാണെങ്കിൽ അവർ നൽകും. പക്ഷേ പുറത്തു പോകരുതെന്ന് പാർട്ടി തീരുമാനിച്ച വാർത്തയാണെങ്കിൽ അത് പുറത്തു വരില്ല. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വലിയ വെല്ലുവിളിയായ സമയമായിരുന്നു അത്. കേരളം ആകാംക്ഷയോടെ വിവരങ്ങളറിയാൻ കാത്തു നിൽക്കുന്നു. കൃത്യമായ വിവരങ്ങൾ നൽകുക എന്നതായിരുന്നു ആ വെല്ലുവിളി. മാർച്ച് പത്ത് വെള്ളിയാഴ്ച പോളിറ്റ് ബ്യൂറോ യോഗം ചേരുന്നു. വി എസ് മത്സരിക്കണമെന്നായിരുന്നു ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് അടക്കമുള്ള ഭൂരിപക്ഷം പി ബി അംഗങ്ങളുടെയും നിലപാട്. രാത്രിയോടെ ഈ വിവരം കിട്ടി. പി ബിയുടെ പിന്തുണ വി എസിനാണെന്ന് വ്യക്തമാക്കി വി എസ് മാത്രം എന്ന എട്ട് കോളം മുഖ്യ തലക്കെട്ടിലാണ് പി ബിയുടെ അടുത്ത ദിവസം രാവിലെ കേരള കൗമുദി പത്രം പുറത്തിറങ്ങിയത്. അന്ന് മൂന്ന് പി ബി അംഗങ്ങളാണ് കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടായിരുന്നത്. ഒന്ന് vs achuthanandan, രണ്ട് പിണറായി വിജയൻ, മൂന്ന് എസ് രാമചന്ദ്രൻ പിള്ള. അതിൽ വി എസ് മാത്രമാണ് മത്സരിക്കുക പി ബിയിൽ നിന്ന് എന്നുള്ളതായിരുന്നു വാർത്തയുടെ തലക്കെട്ടിൻ്റെ ആധാരം.
പി ബിയുടെ നിലപാട് വി എസിന് ഒപ്പമാണെന്ന വാർത്ത പുറത്തു വന്നതോടെ കേരളത്തിൽ പ്രതീക്ഷ വർദ്ധിച്ചു. പ്രത്യേകിച്ച് വി എസ് അനുകൂലികളായി നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ വലിയ പ്രതീക്ഷയായി. മറ്റ് പല മാധ്യമങ്ങളും മറിച്ചുള്ള വാർത്തകളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത നൽകുന്നത്. എന്നാൽ അടുത്ത ദിവസം കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്നുള്ള ഭൂരിപക്ഷം അംഗങ്ങളും വി എസ് മത്സരിക്കരുതെന്ന ഉറച്ച നിലപാട് തന്നെ സ്വീകരിച്ചു. വി എസിൻ്റെ നേതൃത്വത്തിൽ മത്സരിച്ചാൽ ഇടതുമുന്നണി പരാജയപ്പെടുന്നത് എങ്ങനെയെന്ന് ഉദാഹരണങ്ങൾ നിരത്തിയാണ് പലരും വാദിച്ചത്. ഇതേ തുടർന്ന് പി ബി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ ഒരു പ്രത്യേക യോഗം, അസാധാരണമാണെന്ന് പറയാം, അത്തരമൊരു പ്രത്യേക യോഗം രണ്ടാം ദിവസം വൈകുന്നേരം ചേർന്നെങ്കിലും വി എസിനെ മത്സരിപ്പിക്കേണ്ട എന്ന എതിർപ്പിനായിരുന്നു വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. അവസാന ദിവസം നടന്ന പി ബിയിൽ താൻ മത്സരിക്കാനില്ലെന്ന് വി എസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ നടന്നില്ലെങ്കിൽ ഇനിയൊരവസരം വി എസിന് ലഭിക്കുക എന്നത് ഏറെക്കുറെ അസാധ്യമാണ് എന്നത് ഓർക്കണം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ കേരളത്തിൽ നിന്ന് ഫോൺ കോളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വി എസിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരുടെ മാനസിക സ്ഥിതി ഇതാണെങ്കിൽ അവസാന അവസരവും നഷ്ടപ്പെട്ട വി എസിൻ്റെ മാനസികാവസ്ഥ എന്താവെന്ന് ചിന്തിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ തൻ്റെ വിധി നിർണ്ണയിക്കുന്ന സുപ്രധാനമായ കമ്മിറ്റി ചേർന്നപ്പോഴൊന്നും വി എസിൻ്റെ മുഖത്തു നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിൽ നിന്നോ ആശങ്കയുടെയോ ഉത്കണ്ഠയുടെയോ ഒന്നും ഒരു ചെറിയ കണിക പോലും പ്രകടമായിരുന്നില്ല. പതിവ് നടത്തം, എണ്ണ തേച്ചുള്ള കുളി, യോഗ, പത്രവായനയടക്കം ദിനചര്യകളിലൊന്നും തന്നെ ഒരു മാറ്റവുമില്ല. വി എസിന് സ്ഥാനാർത്ഥിത്വം ലഭിക്കില്ലെന്നുറപ്പായ അവസാന ദിവസം, ആ വാർത്തകളൊക്കെ ചാനലുകൾ പുറത്തു വന്നത് ആ ദിവസമാണ്. ചില നേതാക്കളിലെങ്കിലും സന്തോഷം പ്രകടമായിരുന്നു. എത്രയോ മു തവണ ആവർത്തിച്ച തിരിച്ചടികളിലൊന്നും തളർന്നു പോയിട്ടുള്ള നേതാവല്ല വി എസ്. തോൽവികൾ തളർത്താത്ത ഒരു പോരാളി കൂടിയാണ്. തുടർ തോൽവികളുടെ കൊടിയ നിരാശയുടെ ഇരുളിൽ നിന്നും പ്രതീക്ഷയുടെ വെളിച്ചവാതിലുകൾ സ്വയം തള്ളി തുറന്ന് വന്ന നേതാവ് കൂടിയാണ്. എം എൻ വിജയൻ വിശേഷിപ്പിച്ചതുപോലെ പരാജയം ഭക്ഷിച്ചു ജീവിക്കുന്നവൻ എന്നാവും ഏറ്റവും ശരിയായ നിരീക്ഷണം. അപ്പോഴൊക്കെയും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവാം എന്ന പ്രതീക്ഷയോ വിശ്വാസവുമൊക്കെ ഒരുപക്ഷെ വി എസിന് ശക്തി നൽകിയിട്ടുണ്ടാവണം. എന്നാൽ ആ കുറി അങ്ങനെയല്ല. അന്ന് വി എസിന് എൺപത്തിരണ്ട് വയസ്സുണ്ട്. എൺപത്തിരണ്ട് വയസ്സുള്ള വി എസിന് പിന്നീട് ഒരു തിരിച്ചുവരവ് അസാധ്യമാണ്. സാധാരണഗതിയിൽ അന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥയനുസരിച്ച് അഞ്ചു വർഷം ഇടതുമുന്നണി ഭരണമുണ്ടായാൽ അടുത്ത അഞ്ചു വർഷം യു ഡി എഫ് ഭരണം വരുന്നു, അതിനടുത്ത അഞ്ചു വർഷം, അപ്പോൾ തൊണ്ണൂറ്റിരണ്ട് വയസ്സാവും വി എസിന്. മുഖ്യമന്ത്രിയാവാൻ പോയിട്ട് മത്സരിക്കാൻ പോലും പിന്നീട് അവസരം ലഭിക്കാനിടയില്ലെന്ന് നന്നായി വി എസിനറിയാം. അത് ജനത്തിനും അറിയാം, വി എസിനും നന്നായി അറിയാം. വി എസിന് ഏത് തരത്തിലായാലും വി എസ് അന്ന് ഏത് തരത്തിലാണ് ഇത്തരമൊരു പ്രതിസന്ധിയോട് പ്രതികരിക്കുക എന്നൊരു ആശങ്ക പാർട്ടിക്കുള്ളിലും പുറത്തുമൊക്കെ അതിശക്തമായി തന്നെ ഉണ്ടായിരുന്നു. മാർച്ച് പന്ത്രണ്ട് ഞായറാഴ്ച വൈകിട്ട് ഈ തീരുമാനം പുറത്തു വരുന്ന അന്ന് കേന്ദ്ര കമ്മിറ്റി അവസാനിക്കുന്ന ദിവസം വി എസ് മത്സരത്തിനില്ല എന്ന പ്രധാന വാർത്ത ഫയൽ ചെയ്ത ശേഷമാണ് കേരള ഹൗസിൽ വി എസിനെ കാണാനായി ചെല്ലുന്നത്. അദ്ദേഹം അപ്പോൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതിനിടെ മറ്റൊരു അനുബന്ധ വാർത്തയ്ക്കായി കേരള കൗമുദിയിൽ നിന്ന് ഡെസ്കിൽ നിന്ന് വിളി വന്നതിനാൽ ഓഫീസിലേക്ക് പെട്ടെന്ന് മടങ്ങേണ്ടി വന്നു. അക്കാലത്ത് അതിനുശേഷം വീണ്ടും തിരിച്ച് കേരള ഹൗസിലേക്ക് തന്നെ എത്തി. ആ കാലത്ത് വി എസിൻ്റെ ഡൽഹി യാത്രകളിൽ സ്ഥിരം സഹചാരിയായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഗൺമാൻ ആയിരുന്ന ഗോപിച്ചേട്ടനാണ്. ഗോപിയോട് അന്ന് അരമണിക്കൂർ കഴിഞ്ഞ് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് മടങ്ങിയത്. ഗോപിയുടെ മുഖമൊക്കെ അന്ന് ആകെ മ്ലാനമായി നിൽക്കുകയാണ്. വാർത്ത നൽകി തിരികെ കേരള ഹൗസിലെത്തുമ്പോൾ സമയം ഏകദേശം ഒൻപതര കഴിഞ്ഞിരുന്നു. വി എസിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തോട് എന്ത് സംസാരിക്കും എന്ന വലിയ ആശങ്കയുണ്ട്. എല്ലാം തകർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. എല്ലാ എല്ലാം അവസാനിച്ചു എന്ന് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരാളോട് എന്താണ് സംസാരിക്കുന്നതൊക്കെയുള്ള സ്വാഭാവികമായ ആശങ്കയുണ്ട്. എങ്കിലും കണ്ടേക്കാം എന്ന് തന്നെ തീരുമാനിച്ചു. രണ്ടാം നിലയിലെ ഇരുന്നൂറ്റി നാലാം നമ്പർ മുറിയാണ്. ആ മുറിയുടെ വാതുക്കൽ ഗോപിച്ചേട്ടൻ അപ്പോൾ നിൽപ്പുണ്ട്. നടത്തം കഴിഞ്ഞ് കിടക്കാനായി അകത്തെ മുറിയിലേക്ക് പോയെന്നാണ്. ഉറങ്ങിക്കാണാൻ വഴിയില്ലെന്നും ഗോപിച്ചേട്ടൻ പറഞ്ഞു. സാധാരണഗതിയിൽ ഗോപിച്ചേട്ടൻ അകത്ത് ചെന്ന് പുറത്ത് വന്ന ആരാണെന്ന് അന്ന് വി എസിനോട് പറയുകയും നമ്മളെ അകത്തേക്ക് അനുവാദം മേടിച്ച് കയ കടത്തിവിടുകയും ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞു, കയറിക്കോളൂ. അദ്ദേഹവും ആകെ തകർന്ന് വി എസിനെ മത്സരിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തിൽ നിൽക്കുന്ന ഒരു ഗൺമാനും അദ്ദേഹത്തിൻ്റെ സന്തോഷ സഹചാരിയും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും വി എസിന് അന്ന് ഉടനെ ഒന്നും ഉറങ്ങാനാവില്ലെന്നായിരുന്നു എൻ്റെയും സ്വാഭാവികമായ ഒരു ചിന്ത. എങ്ങനെ വി എസിന് ഉറങ്ങാൻ കഴിയും എന്നുള്ളതാണ്. ഉറങ്ങാൻ കിടന്ന അകത്തെ മുറിയുടെ വാതിൽ, രണ്ട് മുറിയാണ് ഈ ഇരുന്നൂറ്റി നാലാം നമ്പർ മുറിക്കുള്ളത്. പ്രധാന ഒരു വാതിൽ, അവിടെ ആണ് ആളുകൾക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളത്. അതിനുശേഷമാണ് കിടപ്പ് മുറി. കിടപ്പ് മുറിയുടെ കുറ്റി അദ്ദേഹം ഒരിക്കലും ഇടാറില്ല. മുറിയുടെ പ്രധാന മുറിയുടെയും വാതിൽ അദ്ദേഹം അടയ്ക്കുക മാത്രമേ ചെയ്യൂ, അതിൻ്റെയും കുറ്റി ഇടാറില്ല. ആവശ്യം വന്നാൽ അത് അവിടേക്ക് ഗോപിച്ചേട്ടനടക്കമുള്ള ആളുകൾക്കൊക്കെ കടന്നു കയറാൻ കഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കുറ്റിയിടാതിരിക്കുന്നത്. പതിയെ മുറിയുടെ പ്രധാന വാതിൽ തുറന്ന് അകത്തെ മുറിയുടെ വാതിൽ അടച്ചിരിക്കുകയാണ് കിടപ്പ് മുറിയുടെ. അപ്പോൾ അവിടെ കണ്ടതിൽ കിടപ്പ് മുറിയിൽ കാണും. സാധാരണ രാത്രിയിലൊക്കെ ഇരുന്ന് വായിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അന്ന് എന്തായാലും അകത്തെ മുറിയിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയെന്ന് വേണം പറയാൻ. കൊതുകുവലയ്ക്കുള്ളിൽ വി എസ് സ്വസ്ഥമായി കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ കൊതുകുവലയുടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ നല്ല ഉറക്കത്തിലാണ്. ഒരു കുട്ടിയുടേതെന്ന പോലെ നിഷ്കളങ്കമായ ഉറക്കത്തിൽ. വി എസിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത് സഹിക്കാനാവാതെ അന്ന് പാതിരാത്രിയോളം നാട്ടിൽ നിന്നുള്ള നിരവധി ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണെന്ന് ആലോചിക്കണം. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർക്ക് ഉറക്കം നഷ്ടപ്പെട്ട രാത്രിയായിരുന്നു അത്. പക്ഷേ അപ്പോഴും കഥാനായകനായ വി എസ് അന്നും എന്നത്തെയും പോലെ പതിവ് പോലെ സ്വസ്ഥമായി ഉറങ്ങി. മറ്റേതൊരു ദിവസത്തെയും പോലെ ദിനചര്യകളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം ഉറങ്ങിയത്. അനുബന്ധമായി മറ്റു ചിലത് കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഈ തീരുമാനത്തിനൊക്കെ ശേഷം പിന്നീട് പി ബി തീരുമാനം തിരുത്തി കേരളത്തിൽ വി എസിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. കേരളത്തിലെ അതിനുശേഷം നടന്ന പ്രതിഷേധങ്ങൾ, വിവിധ കോണുകളിൽ നിന്നും ശക്തമായ മുറവിളികൾ, അതിനൊക്കെയാണ് പാർട്ടി അസാധാരണമായൊരു തീരുമാനമെടുത്തത്. അന്ന് യോഗ തീരുമാനമറിയാൻ ആശങ്കയോടുകൂടി നിന്ന മാധ്യമങ്ങളോട് അന്നത്തെ തീരുമാനം കേരള അന്ന് തീരുമാനം കേരളത്തിൽ പ്രഖ്യാപിക്കുമെന്ന് മാത്രമാണ് അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ട് പറഞ്ഞത്. അന്നും പതിവ് പോലെ ഒരേ കാറിലാണ് വി എസും പിണറായിയും എ കെ ജി ഭവനിൽ നിന്ന് കേരള ഹൗസിലേക്ക് മടങ്ങിയത്. എ കെ ജി ഭവന് മുന്നിൽ മാധ്യമങ്ങളുടെ വലിയൊരു പട തന്നെ നിൽക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും അടക്കമുണ്ട്. കാരണം അന്ന് യു പി എ ലെഫ്റ്റ് ഭരണം നടക്കുകയാണ്. സി പി എമ്മിൻ്റെ തീരുമാനങ്ങൾക്കൊക്കെ അന്ന് ദേശീയ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയൊക്കെയാണ്. അപ്പോൾ പതിവ് പോലെ വലിഞ്ഞു മുറുകിയ മുഖവുമായി വി എസ് വന്നു. പതിവ് വിട്ട് ഒരു ചിരിച്ച മുഖവുമായിട്ടാണ് പിണറായി വന്നത്. അങ്ങനെയാണ് രണ്ട് കാറിൻ്റെ പിൻസീറ്റിൽ രണ്ടുപേരും ഇരിക്കുന്നു. അന്ന് ഇതിൻ്റെ ഒരു ചിത്രമൊക്കെ ചില ഫോട്ടോഗ്രാഫർമാരൊക്കെ എടുത്തിരുന്നു. പ്രമുഖമായൊരു പത്രത്തിൽ അടുത്ത ദിവസം ഒന്നാം പേജിൽ വലിയ രീതിയിൽ പ്രസിദ്ധീകരിച്ച ആ ചിത്രത്തിന് ഫോട്ടോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: ചിരിയും ചിന്തയും എന്നായിരുന്നു. സ്വാഭാവികമായും ആ പാർട്ടിയുടെ ഈ ഇതിനു ശേഷം വി എസിന് സ്ഥാനാർത്ഥിയാക്കണോ വേണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം ചേർന്ന രണ്ടാമത്തെ പി ബി ആണ്. അതിലെ തീരുമാനം എന്തെന്നറിയാൻ കേരളം കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് കൊടുത്തിരിക്കുന്ന ഒരു തലക്കെട്ട്, ഒരു അതിന് കൊടുത്തിരിക്കുന്ന ചിത്രമാണ് വി എസ് വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്നു, പിണറായി വിജയൻ ചിരിച്ച മുഖവുമായി നിൽക്കുന്നു. വി എസിന് പരാജയവും പിണറായിക്ക് വിജയവും എന്ന് ഫോട്ടോ പറയാതെ പറയുന്ന രീതിയിൽ തന്നെ ചിരിയും ചിന്തയും എന്നായിരുന്നു തോന്നുന്നു അതിൻ്റെ ക്യാപ്ഷൻ നൽകിയിരുന്നത്. പക്ഷേ തീരുമാനം മറിച്ചായിരുന്നു എന്നത് ഓർക്കണം. പാർട്ടിയുടെ അന്നേ വരെയുള്ള ചരിത്രം തന്നെ തിരുത്തിയ ഒരു വിജയത്തിന് ശേഷമാണ് അന്ന് വി എസ് പുറത്തു വന്നത്. അനുഭവത്തഴക്കമുള്ള നേതാക്കളുടെ മുഖഭാവങ്ങളിൽ നിന്ന് ഉള്ളിലെ വികാരം എപ്പോഴും തിരിച്ചറിയാൻ കഴിയണമെന്നില്ല എന്ന വലിയ പാഠം കൂടിയാണ് അന്ന് ഇത് നൽകിയത്. മാധ്യമങ്ങളെ മനോഹരമായി കബളിപ്പിക്കാൻ അന്ന് വി എസിനും പിണറായിക്കും ഒരുപോലെ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അന്നും പി ബി തീരുമാനം കൃത്യമായി തന്നെ കിട്ടിയിരുന്നു. പക്ഷേ അന്നത് അതേപടി നൽകാൻ ചില തടസ്സങ്ങളുണ്ടെന്ന് കേരള കൗമുദിയുടെ അന്നത്തെ executive editor B C Jojo തന്നെ എന്നെ ലേഖകനായി എന്നെ അറിയിച്ചു. ലേഖകൻ എന്ന നിലയ്ക്ക് എൻ്റെ വാർത്ത തെറ്റാതെ തലക്കെട്ടും ഇൻട്രോയും നൽകാം എന്നും അതിൽ ചെറിയൊരു മാറ്റം കൂടി അദ്ദേഹം നിർദ്ദേശിച്ചു. മറ്റെല്ലാ മാധ്യമങ്ങളും മറിച്ച് റിപ്പോർട്ട് ചെയ്ത സമയത്ത് പോലും വി എസ് മാത്രം എന്ന എട്ട് കോളം തലക്കെട്ട് കേരള കൗമുദി നൽകിയത് അന്ന് ജൂനിയറായ ലേഖകൻ മാത്രമായിരുന്ന എന്നെ വിശ്വസിച്ച് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് ഞാൻ അംഗീകരിക്കുകയും ചെയ്തു. അത്തരമൊരു മാറ്റത്തിന് അങ്ങനെയാണ് ഞാൻ സമ്മതിക്കുന്നത്. അന്നത്തെ കേരള കൗമുദിയുടെ മുഖ്യ തലക്കെട്ട് വിജയം ഉറപ്പാക്കുന്ന പ്രഖ്യാപനം ഇരുപത്തിനാലിന് എന്നുള്ളതായിരുന്നു. അതും ഇതുപോലെ മുഖ്യ തലക്കെട്ടായി വലിയ രീതിയിൽ തന്നെ നൽകുകയും ചെയ്തു. വി എസിൻ്റെ സ്ഥാനാർത്ഥിത്വം ഇരുപത്തിനാലിന് പ്രഖ്യാപിക്കുകയും ചെയ്തു. വി എസിനെ കുറിച്ച് പ്രധാന നേതാക്കളുടെയും സാഹിത്യകാരന്മാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ കുറിപ്പുകൾ ചേർത്ത് ഡി സി ബുക്സ് പിന്നീട് പ്രസിദ്ധീകരിച്ച വര വരി വി എസ് എന്ന പുസ്തകത്തിലും ഇത് ഈ വിവരം, ഈ വി എസിൻ്റെ അന്നത്തെ ഉറക്കത്തിൻ്റെ വിവരവും അന്നത്തെ തീരുമാനത്തിൻ്റെ വിവരവും ഒക്കെ എഴുതിയിരുന്നതാണ്. ഇപ്പോൾ ഈ സമയത്ത് വീണ്ടും വി എസിനെ കുറിച്ച് ഇത്തരമൊന്ന് ഓർക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇത് വീണ്ടും ഈ ഒരു പോഡ്കാസ്റ്റിൽ ഓർക്കുന്നത്.